ട്രോളിംഗ് നിരോധനത്തിന്റെ ഒരുക്കം പൂർത്തിയായി. 51 ദിവസത്തെ നിരോധനം ഞായറാഴ്ച അർദ്ധരാത്രി ആരംഭിക്കും. ഇതര സംസ്ഥാന ബോട്ടുകൾ ഞായറാഴ്ച തന്നെ കേരള തീരം വിടും.
മത്സ്യസമ്പത്ത് നിലനിർത്താൻ ആഴക്കടൽ മത്സ്യബന്ധനത്തിന് 51 ദിവസത്തെ അവധി നൽകുന്ന ട്രോളിംഗ് നിരോധനം ഞായറാഴ്ച അർദ്ധരാത്രി ആരംഭിക്കും. ഇതിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായി. കൊല്ലം ജില്ലയിൽ തങ്കശ്ശേരി, നീണ്ടകര, അഴീക്കൽ മത്സ്യബന്ധന തുറമുഖങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിട്ടുള്ളത്. ഇവിടങ്ങളിൽ കൺട്രോൾ റൂം ആരംഭിച്ചു. നിരീക്ഷണത്തിനായി പട്രോളിംഗ് ബോട്ടുകളും ഉണ്ടാകും. രക്ഷാപ്രവർത്തനങ്ങൾക്കായി 22 കടൽ രക്ഷാപ്രവർത്തകരുടെ സേവനം ഏർപ്പെടുത്തും. നിലവിൽ 10 രക്ഷാപ്രവർത്തകരും 4 ലൈഫ് ഗാർഡുകളുമാണുള്ളത്. 8 ലൈഫ് ഗാർഡുകളുടെ സേവനം കൂടി ഉൾപ്പെടുത്താൻ തീരുമാനമായിട്ടുണ്ട്. ആവശ്യത്തിന് ബോട്ടുകളും മറൈൻ ആംബുലൻസും ട്രോളിംഗ് നിരോധന കാലത്ത് ഏർപ്പെടുത്തും. പരമ്പരാഗത വള്ളങ്ങൾക്ക് മീൻ പിടിക്കാൻ അനുമതിയുണ്ട്. എന്നാൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വള്ളങ്ങളെ നിയന്ത്രിക്കും. തീരത്തെ സുരക്ഷയ്ക്കായി 10 പോലീസ് ഉദ്യോഗസ്ഥരുടെ സേവനം കൂടി ഫിഷറീസ് വകുപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ട്രോളിംഗ് ബോട്ടുകൾ നീണ്ടകര പാലത്തിന് കിഴക്ക് ഭാഗത്തേക്ക് മാറ്റിയ ശേഷം പാലത്തിന്റെ സ്പാനുകൾ ചങ്ങലയിട്ട് പൂട്ടുന്നതോടെയാണ് ട്രോളിംഗ് നിരോധനം നിലവിൽ വരിക. ഇതിന് മുന്നോടിയായി മൈക്ക് പ്രചാരണം നടത്തും. ആഴക്കടലിൽ പോയിട്ടുള്ള ബോട്ടുകൾ തിരിച്ചെത്താത്ത പക്ഷം തിരികെ വരാനും മീൻ വിൽപ്പന നടത്താനും 24 മണിക്കൂർ കൂടി അനുവദിക്കും. ഇതിനായി തുറമുഖത്ത് സൗകര്യമൊരുക്കും. ബോട്ടുകൾക്ക് ഇന്ധനം നിറയ്ക്കാനുള്ള പമ്പുകളും പ്രവർത്തിക്കില്ല. പരമ്പരാഗത വള്ളങ്ങൾക്കായി മത്സ്യഫെഡിന്റെ പമ്പുകൾ ഉണ്ടായിരിക്കും. അത്തരം വള്ളങ്ങളിലെ മീൻ വിൽപ്പനയ്ക്കായി ശക്തികുളങ്ങര, നീണ്ടകര തുറമുഖങ്ങളിലായിരിക്കും സൗകര്യമൊരുക്കുക. ട്രോളിംഗിന്റെ ആഘാതങ്ങൾ പരിശോധിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച ബാലകൃഷ്ണൻ നായർ കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ 1989-ലാണ് സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയത്. സംസ്ഥാനത്തിന്റെ തീരക്കടലിൽ സമുദ്രജീവികളെ പുനരുജ്ജീവിപ്പിക്കാൻ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നിരോധനം. News bureau, Karunagappally.